നമസ്കാരം. മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പിൽ താൻ ഇല്ല എന്ന് മോഹൻലാൽ. ഇക്കാര്യം ആദ്യമായാണ് കേൾക്കുന്നതെന്നും മോഹൻലാൽ പറഞ്ഞു. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. എല്ലാ മേഖലയിലും നടക്കുന്ന പോലുള്ള കാര്യങ്ങൾ സിനിമയിലും നടക്കുന്നുണ്ടെന്ന് തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവേ മോഹൻലാൽ പറഞ്ഞു. സിനിമാ കോൺക്ലേവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്ന് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. താൻ അഭിനയിക്കുന്ന സിനിമയിലെ കാര്യങ്ങൾ തനിക്ക് പറയാൻ കഴിയും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മുഴുവനാണ്. എല്ലാത്തിനും അമ്മയെ കുറ്റപ്പെടുത്തുന്ന രീതിയായി മാറിയെന്നും മോഹൻലാൽ പറയുന്നു. സിനിമയിലെ മുതിർന്ന ആളുകളുമായും നിയമവിദഗ്ധരുമായും ആലോചിച്ചാണ് സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടതെന്ന് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ കമ്മിറ്റി നിലനിർത്തണം. തങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു മേഖലയാണ് സിനിമ. ദയവ് ചെയ്ത് ആ മേഖലയെ തകർക്കരുത്. സർക്കാരും കോടതിയും ഒക്കെയുണ്ട്. ഹേമ കമ്മിറ്റിയിലെ കാര്യങ്ങൾ അവർ ചെയ്തു കൊള്ളും. ദയവ് ചെയ്ത് ചെറിയ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ നൽകി മലയാള സിനിമയെ തകർക്കരുത്. അമ്മയിലുള്ളവർക്ക് പലതരത്തിലുള്ള വിയോജിപ്പുകളുണ്ട്. അമ്മയിൽ തെരഞ്ഞെടുപ്പ് നടക്കട്ടെ എന്നും മോഹൻലാൽ പറഞ്ഞു. തോൽവിയോ ഒളിച്ചോട്ടമോ അല്ല ഇതെന്നും മോഹൻലാൽ പറയുന്നു. വിമർശിക്കുന്ന ആളുകൾ മുന്നോട്ട് വരട്ടെ. ഹേമ കമ്മിറ്റി സംസ്ഥാന സർക്കാരിന്റെ മികച്ച തീരുമാനമാണ്. മേഖലയെ മികച്ചതായി മുന്നോട്ട് പോകാൻ സാധിക്കണം. ഇത്തവണത്തെ അമ്മ ഷോയുടെ ലാഭവിഹിതം വയനാട്ടിൽ നൽകുമെന്നും അമ്മയിൽ തെറ്റുകുറ്റങ്ങൾ ഉണ്ടായേക്കാം, സിനിമയിലുള്ള മുഴുവൻ ആളുകൾക്കും സംസാരിക്കാനുള്ള സമയമാണ് ഇത് എന്നും മോഹൻലാൽ പറയുന്നു. സിനിമാ മേഖല പരിഷ്കരിക്കപ്പെടട്ടെ എന്നും മോഹൻലാൽ പറഞ്ഞു. വാർത്താ സമ്മേളനങ്ങൾ അഭിമുഖീകരിച്ച് പരിചയമില്ല എന്ന് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. താൻ ഒളിച്ചോടി പോയിട്ടില്ല, നാളുകളായി കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. ഭാര്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് മാറി നിൽക്കേണ്ടി വന്നതായിരുന്നു. ഷൂട്ടിംഗ് തിരക്കുണ്ടായിരുന്നുവെന്നും മോഹൻലാൽ പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള ഒരു മുന്നേറ്റമായി ഹേമ കമ്മിറ്റി മാറട്ടെ എന്ന് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. എല്ലാവരുടെയും അഭിപ്രായം അത് തന്നെയായിരിക്കും. എല്ലാവരും സഹകരിച്ച് ഒരു പ്രതിസന്ധി മറികടക്കണം. പ്രളയവും ഉരുൾപൊട്ടലും നമ്മൾ അതിജീവിച്ചു. സിനിമാ വ്യവസായം തകരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഒരു അസോസിയേഷൻ ഉണ്ടാകണം. എന്തെങ്കിലും പരാതികൾ ഉണ്ടാകുമ്പോൾ അവർക്ക് അതിൽ പറയാൻ കഴിയണമെന്നും മോഹൻലാൽ അഭിപ്രായപ്പെട്ടു. സിനിമ സമൂഹത്തിന്റെ ഒരു ഭാഗം മാത്രമാണെന്ന് മോഹൻലാൽ പറയുന്നു. അമ്മ ഒരു കുടുംബം പോലെയാണ്. ഏറ്റവും വലിയ അസോസിയേഷനാണ് അമ്മ. ഒരുപാട് പേർക്ക് നന്മ ചെയ്യാൻ അമ്മയ്ക്ക് കഴിഞ്ഞുവെന്നും മോഹൻലാൽ പറയുന്നു. ആര് സംസാരിച്ചു ആര് സംസാരിച്ചില്ല എന്നതല്ല, മാറ്റമുണ്ടാകണം എന്നുള്ളതാണ് കാര്യമെന്ന് മോഹൻലാൽ പറയുന്നു. ഏറ്റവും നല്ല സിനിമാ മേഖലയായി മലയാള സിനിമ മാറിയ സമയമാണിത്. കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങൾ അന്വേഷണം നടക്കേണ്ടത് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് മോഹൻലാൽ പറയുന്നു.
നേരിന്റെ വാർത്ത അതും വിരൽത്തുമ്പിൽ. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.